Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 നവംബർ 2, കൊല്ലവർഷം 1201, തുലാം 16 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളം ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. പ്രമേഹ സൗഹൃദ തൊഴിലിടം പദ്ധതി വിജയകരമായി തുടരുന്നു. സേനകൾക്ക് കരുത്തു പകരാൻ GSAT-7, വിദേശ ഉപഗ്രഹങ്ങളെ ഇനി ആശ്രയിക്കില്ല. സർക്കാർ വാഹനം ഇനി KL 90. Sabarimala തീർത്ഥാടനം വെർച്വൽ ക്യൂ ബുക്കിംഗിൽ 5 ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയും. വാർത്തകൾ വിശദമായി. കേരളം ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം. പ്രഖ്യാപനം കേരളപ്പിറവി ദിനമായി ഇന്നലെ വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്നു. ദൗത്യത്തിൽ പങ്കാളികളായത് 4 ലക്ഷം പേർ. മുക്തമായത് 64,006 കുടുംബങ്ങൾ. ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിത വാസസ്ഥലം, വരുമാനം എന്നീ അടിസ്ഥാന ഘടകങ്ങളൊന്നുമില്ലാത്ത വിഭാഗങ്ങളെയാണ് പരിഗണിച്ചത്. പ്രമേഹ സൗഹൃദ തൊഴിലിടം പദ്ധതി വിജയകരമായി തുടരുന്നു. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് KSRTCയും സരസ്വതി ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രമേഹ സൗഹൃദ തൊഴിലിടം പദ്ധതിയുടെ അഞ്ചാം ഘട്ട ആരോഗ്യ പ്രവർത്തനങ്ങൾ KSRTC Kizhakkekotta city ഡിപ്പോയിൽ വിജയകരമായി പൂർത്തിയാക്കി. KSRTC Kizhakkekotta city depot ഓഫീസിൽ വെച്ച് നടന്ന പ്രസ്തുത കാര്യപരിപാടി ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ ശ്രീ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഒപ്പം KSRTC മ്യൂസിയത്തിലേക്ക് ഇൻഡോർ പ്ലാന്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. സേനകൾക്ക് കരുത്തു പകരാൻ GSAT-7, വിദേശ ഉപഗ്രഹങ്ങളെ ഇനി ആശ്രയിക്കില്ല. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന വികസിപ്പിച്ചെടുത്ത ഒരു മൾട്ടി ബാൻഡ് സൈനിക ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT-7. പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നാവികസേനയ്ക്ക് അതിന്റെ നീല ജലശേഷി വർദ്ധിപ്പിക്കാനും കപ്പലുകൾക്ക് ആശയവിനിമയ സേവനങ്ങൾ നൽകുന്ന ഇൻമാർസാറ്റ് പോലുള്ള വിദേശ ഉപഗ്രഹങ്ങളെ ആശ്രയിക്കുന്നത് നിർത്താനും ഈ ഉപഗ്രഹം സഹായിക്കും. ഇനി സർക്കാർ വാഹനം KL 90. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് KL 90 എന്ന പ്രത്യേക രജിസ്ട്രേഷൻ സീരീസ് അനുവദിച്ച് സർക്കാർ വിജ്ഞാപനം. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. നിലവിലുള്ള സർക്കാർ വാഹനങ്ങൾ പുതിയ നമ്പറിലേക്ക് മാറണം. സ്വകാര്യ വാഹനങ്ങൾ സർക്കാർ ബോർഡ് ഉപയോഗിക്കുന്നത് തടയാനാണ് പുതിയ ക്രമീകരണം. ശബരിമല മണ്ഡല തീർത്ഥാടനം വെർച്വൽ ക്യൂ ബുക്കിംഗിൽ 5 ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയും. ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇന്നലെ മുതൽ ആരംഭിച്ചു. ബുക്ക് ചെയ്യുമ്പോൾ അപകട ഇൻഷുറൻസിന് 5 രൂപ അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇൻഷുറൻസ് എടുത്ത തീർത്ഥാടകർ മലക്കയറ്റത്തിനിടെ മരിച്ചാൽ 5 ലക്ഷം രൂപ ആശ്രിതർക്ക് ലഭിക്കും. ദിവസം 70,000 ഭക്തർക്കാണ് വെബ്സൈറ്റ് വഴി സ്ലോട്ട് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുക. ദിവസം 20,000 ഭക്തർക്ക് റിയൽ ടൈം ബുക്കിംഗ് വഴി ദർശനം അനുവദിക്കും. വണ്ടിപ്പെരിയാർ, സത്രം, എരുമേലി, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിലാണ് റിയൽ ടൈം ബുക്കിംഗ് കേന്ദ്രങ്ങൾ. കൗതുക വാർത്തകൾ. പള്ളികളിലെ തലപ്പൊക്കം ബാഴ്സലോണയിൽ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയമായി സ്പെയിനിലെ ബാഴ്സലോണയിൽ പണികഴിപ്പിക്കുന്ന സഗ്രാഡ ഫെമിലിയ ബസിലിക്ക. പള്ളിയുടെ പ്രധാന ഗോപുരത്തിന്റെ മുകളിലായി കുരിശിന്റെ ആദ്യ ഭാഗം സ്ഥാപിച്ചതോടെയാണ് കെട്ടിടത്തിന്റെ ആകെ ഉയരം 162.91 മീറ്ററായി ഉയർന്നത്. ഇതോടെ 1890 മുതൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളി എന്ന റെക്കോർഡ് നിലനിർത്തിയിരുന്ന ജർമ്മനിയിലെ ഉൾമർ മോൺസ്റ്റർ ദേവാലയത്തെ സഗ്രാഡ ഫെമിലിയ ബസിലിക്ക മറികടന്നു. 161.53 മീറ്ററാണ് ജർമ്മൻ പള്ളിയുടെ ഉയരം.
കായികം. വനിതാ ലോകകപ്പ് ഇന്ത്യ ഫൈനലിൽ. ആവേശകരമായ സെമി ഫൈനലിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിന് അട്ടിമറിച്ച് ഇന്ത്യ ഏകദിന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഫൈനലിലെത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് 49.5 ഓവറിൽ 338 റൺസ് എടുത്തെങ്കിലും ഇന്ത്യ 9 പന്തുകളും 5 വിക്കറ്റുകളും ബാക്കി നിൽക്കെ ലക്ഷ്യത്തിലെത്തി. സെഞ്ചുറി നേടിയ ജമീമ റോഡ്രിഗസ്, അർദ്ധ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ഹർമൻപ്രീത് എന്നിവരുടെ ബാറ്റിംഗാണ് ഇന്ത്യക്ക് ചേസിംഗ് ജയം സമ്മാനിച്ചത്. ഇന്ന് നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം മഴക്കാലം കാലുകളുടെ കഷ്ടകാലം എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഴക്കാലം പാദരോഗങ്ങൾക്ക് വളമാകുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും പ്രായമേറിയവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക്. ഏറ്റവും പ്രധാനമായി മഴക്കാലത്ത് കാണുന്ന കാലിലെ പ്രശ്നം സെല്ലുലൈറ്റിസ് എന്ന രോഗമാണ്. രണ്ട് കാലുകളിലോ ഒരു കാലിൽ മാത്രമോ ചുവപ്പും നീരും വരിക, ശക്തമായ പനിയും വിറയലും വരിക, ചിലപ്പോൾ തൊലി പൊളിഞ്ഞ് പുണ്ണായി മാറുക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നല്ലേ? മഴക്കാലത്ത് പ്രത്യേകിച്ചും പാദരക്ഷകൾ ഉപയോഗിക്കാതെ നടക്കുമ്പോൾ കാലിലെ ചെറിയ മുറിവുകളിലൂടെയോ നേരത്തെയുള്ള കുഞ്ഞു വ്രണങ്ങളിലൂടെയോ രോഗാണുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. സാധാരണയായി സ്ട്രെപ്റ്റോകോക്കസ് എന്ന ഒരു ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുന്നത്. അത് തൊലിയുടെ അടിയിലൂടെ പെട്ടെന്ന് മുകളിലേക്ക് രോഗാണുബാധ വ്യാപിക്കുന്നു. ചുവപ്പ് വരുന്നു, നീര് വരുന്നു. ശക്തമായിട്ട് വരികയാണെങ്കിൽ അത് വലിയ വ്രണങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, ആരോഗ്യകരമായി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള രോഗികൾ, വർഷങ്ങളായിട്ടുള്ള പ്രമേഹ രോഗികൾ, മറ്റ് രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ ഇത് വളരെ ഗൗരവതരമായി മാറാവുന്നതാണ്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ചില വളരെ സീരിയസ് ആയ ഈ ഇൻഫെക്ഷൻ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന രീതിയിൽ വലിയ മാംസഭാഗങ്ങൾ നഷ്ടപ്പെട്ട് ജീവന് തന്നെ അപകടകരമാവുന്ന സ്ഥിതിയിലേക്ക് മാറാം. അപ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. മഴക്കാലത്ത് നഖം, കാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക, പാദരക്ഷകൾ ഉപയോഗിക്കുക, വിരലുകളുടെ ഇടയിലുള്ള ഭാഗം നനവില്ലാതെ സൂക്ഷിക്കുക. കാരണം വളംകടി അഥവാ ഈറൻകാൽ ഈ സമയത്തെ ഒരു വളരെ സാധാരണമായ ഫംഗൽ ഇൻഫെക്ഷനാണ്. അതുവഴി രോഗം കയറാം. നമ്മളെ കാലുകളെ ഡ്രൈ ആയി വൃത്തിയായി സൂക്ഷിച്ച് നനഞ്ഞ മുറ്റത്തൂടെയോ ഒക്കെ നടക്കുമ്പോൾ പാദം സംരക്ഷിച്ച് മുമ്പോട്ട് പോയാൽ ഇത് ഈ സമയത്ത് തടയാവുന്നതാണ്. ഓർക്കുക, മഴക്കാലം കാലിൻ്റെ കഷ്ടകാലമാണ്. അതുകൊണ്ട് നന്നായി കാലുകളെ സംരക്ഷിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar വൈകിട്ട് 3:30 മുതൽ 6:30 വരെ. ഫാമിലി മെഡിസിൻ ഡോക്ടർ ശിവകുമാർ രാവിലെ 9 മുതൽ 1 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. കാർഡിയോളജി ഡോക്ടർ ഹരി രാവിലെ 12 മുതൽ 3 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098, 9495472598. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം, ഫേഷ്യോട്ടമി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.